ഞാൻ BJP ചേർന്നിട്ടില്ല. ഇതിനു മുമ്പ് ശശി തരൂരിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്തപ്പോൾ ഞാൻ കോൺഗ്രസ്സിലും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരു രാഷ്ട്രീയ പ്രതിച്ഛായൊന്നുമില്ല രണ്ട് പാർട്ടിയായി. പക്ഷേ ആരാണ് തിരുവനന്തപുരത്തിന് വേണ്ടത് എന്നുള്ളത്, തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് അതിന് സഹായിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ശശി തരൂരിൻ്റെ പഴയ സുഹൃത്തായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഞാൻ മാത്രമല്ല, എൻ്റെ ഹോൾ ഫാമിലി ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം വലിയ വിജയം നേടുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഗവൺമെൻറ്റിൽ പോയതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ ഇലക്ഷൻ ഞാൻ അത് കൂട്ടത്തിലില്ലായിരുന്നു. അപ്പോൾ ആദ്യ ഇലക്ഷൻ അദ്ദേഹത്തിന് വലിയ വിജയമുണ്ടായ സമയത്ത് ഞങ്ങളെല്ലാം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒട്ടും സാറ്റിസ്ഫാക്ടറി ആയിരുന്നില്ല. തിരുവനന്തപുരത്തിന് വലിയ ഗുണമൊന്നും അദ്ദേഹം ചെയ്തില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോഴാണ് എനിക്കന്നേരം BJPയുമായിട്ടുള്ള താല്പര്യം ഉണ്ടായതുകൊണ്ടല്ല ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹമായിരിക്കും ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ ഒരു നല്ല റെപ്രസെൻറ്റേറ്റീവ്. അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ലോകത്തെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മന്ത്രിയാണ്. ഇനി അടുത്ത മോദി ഗവൺമെൻറ്റിൽ മന്ത്രിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശശി തരൂരിന് ഒരു പ്രശ്നം, അദ്ദേഹത്തിന് ഡൽഹിയിലും ശത്രുക്കളാണ്, തിരുവനന്തപുരത്തും ശത്രുക്കളാണ്. അപ്പം MP-ക്കൊന്നും വലുതായിട്ട് ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് ഇദ്ദേഹത്തിന് മോദി ഗവൺമെൻറ്റിലുള്ള സ്വാധീനം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ തന്നെ താല്പര്യം കൊണ്ടും, കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ടും നമുക്ക് ഗുണമുണ്ടാകും. ആ ഒരു പിന്നെ മോദി ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യുന്ന നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇത്രയും 10 കൊല്ലം അദ്ദേഹം ചെയ്തത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ചാൻസ് അദ്ദേഹത്തിന് കൊടുക്കണം. അപ്പോൾ അത് രണ്ടും, ഒരു വശത്ത് മോദി ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യാന്നുള്ള താല്പര്യം, രണ്ടാമത്തേത് ഇദ്ദേഹമായിരിക്കും നമുക്ക് നല്ലൊരു പ്രതിനിധി തിരുവനന്തപുരത്തിൻ്റെ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നത്. ഞാനൊരു ഇലക്ഷൻ എക്സ്പെർട്ടല്ല. അവർ തിരുവനന്തപുരത്ത് ജയിക്കുമല്ലോ എന്നുള്ളത് മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. മോദി ഗവൺമെൻറ് കണ്ടിന്യൂ ചെയ്യാൻ കേരളത്തിൻ്റെ ആവശ്യമില്ല, അറിയാമല്ലോ. അപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കും. മറ്റുള്ളത് it's a matter of numbers. അതൊരു വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇപ്പോൾ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടിയതുകൊണ്ടോ ഒന്നോ രണ്ടോ സീറ്റ് BJPക്ക് കിട്ടിയിട്ടുണ്ടോ ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. ലോകം will remain the same. അപ്പോൾ അതിലെനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഇദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിൽ നല്ലൊരു ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.